പെരുവനം ആറാട്ടുപുഴ പൂരങ്ങളിലെ ഏത് കാഴ്ചയാണ് അതിമനോഹരം എന്ന് ചോദിച്ചാൽ നമുക്കതിന് ഒറ്റ വാക്കിൽ ഉത്തരം പറയാൻ പറ്റില്ല. പക്ഷേ കാഴ്ചകൾ മനോഹരമായ നറുകുളങ്ങര പൂരത്തെ നമ്മൾ പറയാതെ പോകാൻ പറ്റില്ലല്ലോ. ഏതാണ്ട് 10 വർഷം മുമ്പ് വിനോദിൻ്റെ കൂടെ വരുമ്പോൾ നറുകുളങ്ങര പൂരത്തിന് വലിയ തിരക്കൊന്നും അനുഭവപ്പെട്ടിരുന്നില്ല. ഇപ്പോൾ ഇവിടെയും വലിയ തിരക്ക് അനുഭവപ്പെടുന്നു. കുട്ടേണ്ട മേളം കഴിഞ്ഞു. കുട്ടേണ്ട മേളം കഴിഞ്ഞു എന്ന് വെച്ചാൽ ചേർപ്പ് ഭഗവതി വന്ന് ആറാട്ടിന് എഴുന്നള്ളി നിൽക്കുന്ന നേരം. ആറാട്ട് കഴിയുമ്പോഴിവിടെ ഒരു പ്രത്യേക അവല് വിളയിച്ചതും കട്ടൻ കാപ്പിയും കിട്ടും. നല്ല ടേസ്റ്റാണ്. കാരണം ആ നേരത്തെ അത് കിട്ടുമ്പോഴുള്ള ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. നമുക്ക് ആറാട്ട് കാഴ്ചകളിലേക്ക് പോവാം. പക്ഷെ ഇവിടെ ഇപ്പോൾ കൃഷ്ണൻ തിരുമേനി ഉണ്ട് ആറാട്ടിന്. കൃഷ്ണൻ തിരുമേനിയുടെ ഒരു മെച്ചം എന്താണെന്ന് വെച്ചാൽ എന്ത് കാര്യം ചോദിച്ചാലും വളരെ കൃത്യമായി പറഞ്ഞു തരും അദ്ദേഹം. അദ്ദേഹം തന്നെ ഈ പൂരക്കാലത്ത് എന്നെ വിളിച്ച് പറയായിരുന്നു. ഞാനൊരു വീഡിയോയുടെ ഇടയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാശിയിലും നടടയ്ക്കും ആറാട്ടുപുഴ പൂരത്തിന് അല്ലെങ്കിൽ ആറാട്ടുപുഴ ദേവമേളയ്ക്കെന്ന്. അത് സത്യമാണ് ബിജു എന്ന് പറഞ്ഞ് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ കാഴ്ചകളുടെ മനോഹാരിത കുറച്ച് വെളിച്ചക്കുറവുണ്ട്, ക്ഷമിക്കണം. കാരണം നമുക്ക് ആറാട്ടിന് വേണ്ടി ഈ ഭഗവതിയുടെ മുമ്പിൽ തന്നെ വെളിച്ചം ഉണ്ടാവണമെന്ന് നിർബന്ധം പറയാൻ പറ്റില്ലല്ലോ. എന്തായാലും മനോഹരമായ ഒരു ആറാട്ട് കാഴ്ചയിലേക്ക് പോകാം.
എന്നും നിൻ ദിവ്യനാമങ്ങൾ പാടാൻ ഉള്ളിൽ നിൻ മഞ്ജുരൂപം തെളിയാൻ സന്താപനാശിനി അമ്മേ തൊഴാം, പ്രണവമന്ത്രസ്വരൂപിണി ദുർഗേ തൊഴാം. എങ്ങും നിറഞ്ഞൊരമ്മേ, എനിക്കന്നം തരുന്നൊരമ്മേ, അറിവിൻ പൊരുളായി നിറയുമമ്മേ, ആർത്തബന്ധു നീ എന്നുമമ്മേ. എന്നും നിൻ ദിവ്യനാമങ്ങൾ പാടാൻ ഉള്ളിൽ നിൻ മഞ്ജുരൂപം തെളിയാൻ സന്താപനാശിനി അമ്മേ തൊഴാം, പ്രണവമന്ത്രസ്വരൂപിണി ദുർഗേ തൊഴാം. സകല സങ്കടഹാരിണി സത്യസ്വരൂപിണി ശങ്കരി നീയേ. സകല സങ്കടഹാരിണി സത്യസ്വരൂപിണി ശങ്കരി നീയേ. സകല സൗഭാഗ്യകാരണി സന്താനദായിനി ശാംഭവി നീയേ. സകല സൗഭാഗ്യകാരിണി സന്താനദായിനി ശാംഭവി നീയേ. അഖില ഭുവനത്തിനാധാരഭൂതനേ വിപുലവേദത്തിൻ പേരായ ജ്യോതിനേ, എങ്ങും നിറഞ്ഞൊരമ്മേ, എനിക്കന്നം തരുന്നൊരമ്മേ, അറിവിൻ പൊരുളായി നിറയുമമ്മേ, ആർത്തബന്ധു നീ എന്നുമമ്മേ. ബ്രഹ്മകമല വിഹാരിണി കാരുണ്യവാഹിനി സദ്ഗതി നീയേ. ബ്രഹ്മകമല വിഹാരിണി കാരുണ്യവാഹിനി സദ്ഗതി നീയേ. സഫല ജന്മ വിദായിനി വിദ്യാവിനോദിനി വാഗ്ദേവി നീയേ. സകല ജന്മവിദായിനി വിദ്യാവിനോദിനി വാഗ്ദേവി നീയേ. ഇടരു ജ്ഞാനപ്രകാശമായെന്നുമമ്മേ അമരുവാനന്ദദീപികേ അന്തരംഗേ, എങ്ങും നിറഞ്ഞൊരമ്മേ, നിറഞ്ഞൊരമ്മേ, തരുന്നൊരമ്മേ, തരുന്നൊരമ്മേ, പൊരുളായി നിറയുമമ്മേ, എന്നും നിൻ ദിവ്യനാമങ്ങൾ പാടാൻ ഉള്ളിൽ നിൻ മഞ്ജുരൂപം തെളിയാൻ സന്താപനാശിനിയമ്മേ തൊഴം പ്രണവമന്ത്രസ്വരൂപിണി ദുർഗേ തൊഴം പ്രണവമന്ത്രസ്വരൂപിണി ദുർഗേ തൊഴം പ്രണവമന്ത്രസ്വരൂപിണി ദുർഗേ തൊഴം.
ആറാട്ട് കഴിഞ്ഞതിന് ശേഷം ഉള്ള ചടങ്ങുകൾ നറുകുളങ്ങര ബലരാമസ്വാമി ക്ഷേത്രത്തിൻ്റെ ഉള്ളിലാണ്. അതുകൊണ്ട് അതിൻ്റെ വീഡിയോ നമുക്ക് പ്രാപ്യമല്ല.
ഇത്രയും മനോഹരമായിട്ട് എന്ന് വെച്ചാൽ നമുക്ക് ആറാട്ടെടുക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഏറ്റവും സുന്ദരമായ കാഴ്ചയായിട്ട് കാണുന്നത്. ചേർപ്പ് ഭഗവതിയുടെ ആറാട്ട്, നറുകുളങ്ങരയിലെ ആറാട്ട്, അത് മനോഹരമായിട്ട് തന്നെ നമുക്ക് എടുക്കാൻ പറ്റി. ഇനി ഇതുവരെയുള്ള പൂരത്തെപ്പറ്റി പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ നമ്മളോട് സംസാരിക്കും. പ്രിയപ്പെട്ട കുട്ടേട്ടൻ.
1442-ാമത് പെരുവനം ആറാട്ടുപുഴ പൂരം മകീരം പുറപ്പാടോടുകൂടി 24 ദേവീ ദേവന്മാര് ഈ പൂരത്തിന് കൊടിയേറ്റവും പുറപ്പാടും, മകീരം പുറപ്പാട്, തിരുവാതിര വിളക്ക്, അത് കഴിഞ്ഞ് പൂരം ആരംഭിക്കുകയാണ്. ഇന്ന് പുണർതം നാളിൽ പെരുവനത്ത് നടുക്കുളത്തിലെ ആറാട്ട് നടത്തുന്ന പിഷാരിക്കൽ ഭഗവതി, ചേർപ്പ് ഭഗവതി, ഊരകത്തമ്മ തിരുവടി, അതുകൂടാതെ ആറാട്ടുപുഴ ശാസ്താവും ചാത്തക്കുടം ശാസ്താവും ഇന്ന് നരിക്കുളങ്ങര ക്ഷേത്രത്തിൽ വരുന്നു. പെരുവനം പൂരത്തിൻ്റെ തലേ ദിവസം നടക്കുന്ന ഇത് നറുക്കുളങ്ങര പൂരം എന്നാണ് പറയുന്നത്. ഇത് ഇപ്പോൾ ആ പൂരത്തിൻ്റെ പ്രൗഢി കുറഞ്ഞ് ആറാട്ടായി മാറിയെന്നേ ഉള്ളൂ. എങ്കിലും പൂരത്തിൻ്റെ ചടങ്ങുകളാണ് ഇവിടെ നടക്കുന്നത്. അതായത് ചേർപ്പ് ഭഗവതിക്ക് ആദ്യത്തെ പൂരം എന്ന് പറയാൻ നറുക്കുളങ്ങര പൂരമാണ്. നറുക്കുളങ്ങര കുളത്തിൻ്റെ കിഴക്കേ കരയ്ക്ക് വന്ന പൂരം കൊട്ട് എന്നൊരു ചടങ്ങുണ്ട്. അത് പൂരം നടക്കുന്ന സ്ഥലങ്ങളിൽ മാത്രം കൊട്ടുന്നതാണ്. അതുകൊണ്ട് ഇത് പൂർവികമായി പൂരമായിരുന്നു. ഇപ്പോൾ സെൻട്രൽ കമ്മിറ്റിയും നറുക്കുളങ്ങര ദേവസ്വവും ചേർപ്പ് ആഘോഷ സമിതിയും ചേർന്ന് പഴയ പ്രൗഢിയോട് കൂടി തന്നെ മൂന്നാനയും മേളവും ആയിട്ട് പൂരമായിട്ടാണ് ഇക്കൊല്ലവും കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നടന്നത്. പൂരം പണ്ടത്തെ പോലെ തന്നെ പ്രൗഢിയോടുകൂടി നറുക്കുളങ്ങര പൂരം ആഘോഷിക്കുകയാണ്. ഇന്ന് ചേർപ്പ് ഭഗവതി ആറാട്ട് കഴിഞ്ഞാൽ അമ്മതിരുടി ആറാട്ട് കഴിഞ്ഞ് ആറാട്ടുപുഴ ശാസ്താവ് നറുക്കുളങ്ങര തേവരെ വലം വെച്ച് പോയാൽ ചാത്തക്കുടം ശാസ്താവും ഊരകത്തമ്മതിരുടിയും യാത്ര പിരിയുന്ന ഒരു രംഗം ആണ് ഈ പൂരത്തിൻ്റെ സമാപനം. നാളെ നടക്കുന്ന പെരുവനം പൂരത്തിൻ്റെ ആലോചന യോഗമായിട്ടും നറുക്കുളങ്ങര പൂരത്തെ വിശേഷിപ്പിക്കാറുണ്ട്. എന്തായാലും നാളെ പെരുവനം പൂരത്തിന് അമ്മതിരുടിയോടൊപ്പം ചാത്തക്കുടം ശാസ്താവ് ഉണ്ടാകും എന്നൊരു സമ്മതം ഇവിടെ ഉപചാര രൂപേണ പറയുന്ന ഒരു ചടങ്ങാണെന്നാണ് വിശ്വാസികൾ വിശ്വസിച്ചു വരുന്നത്.
ഊരകത്തമ്മ തിരുവടിയുടെ വരവ് കാത്ത് ചാത്തക്കുട ശാസ്താവ് നടുകുളക്കരയിൽ കാത്ത് നിൽക്കുകയാണ്. ആ കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ വരവോടുകൂടി അടുത്ത ആറാട്ട് ചടങ്ങുകൾ ആരംഭിക്കും ഊരകത്തമ്മ തിരുവടിയുടെ. ഇവിടെ അതുകൂടി നമുക്ക് ക്യാമറയിലാക്കാമെന്നുള്ള ഒരു വിശ്വാസത്തിൽ തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. കാഴ്ചയുടെ ഏറ്റവും മനോഹരമായ ഒരു വസന്തം എന്ന് വേണമെങ്കിൽ നമുക്ക്, അല്ലെങ്കിൽ ഇതിന് സമാനമായ മറ്റ് കാഴ്ച ഒരിക്കലും നമുക്ക് കാണാൻ പറ്റില്ല. നടുകുളത്തിൻ്റെ കരയിലൂടെ പെരുവനം ചിറയിലൂടെ ഇരുട്ടിൽ തീവട്ടിയുടെ വെളിച്ചത്തിൽ വരുന്ന ഈ കാഴ്ച, ഇതിനേക്കാൾ മനോഹരമായൊരു കാഴ്ച ലോകത്തിലുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കങ്ങനെ പറയാൻ പറ്റില്ല. ഇത് തന്നെയാണ് ഏറ്റവും മനോഹരമായ കാഴ്ച. ക്യാമറ കാഴ്ചകൾക്ക് വെളിച്ചില്ലെങ്കിലും ട്യൂബ് ലൈറ്റ് കുറച്ച് അലോസരം ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് പറയാമെന്നല്ലാതെ ട്യൂബ് ലൈറ്റ് അവിടെ നിന്ന് മാറ്റാനൊന്നും പറയാനായിട്ട് നമുക്ക് പറ്റില്ലല്ലോ. അതുകൂടി ഇല്ലെങ്കിൽ നിഴൽ ശരിക്കും നടുകുളത്തിൻ്റെ നടുവിലൂടെ അതിങ്ങനെ രണ്ടായി എഴുന്നള്ളിച്ച് വരുന്നത്, ഒന്നായി നിന്നെ ഇഹ രണ്ടെന്ന് കണ്ടളവിലെന്ന് തോന്നിപ്പിക്കുന്ന വിധം വരുന്നത്, അതൊരു വല്ലാത്തൊരു അനുഭവം തന്നെയാണ് കേട്ടോ. നമുക്ക് നേരിട്ട് വന്ന് കണ്ട് അറിഞ്ഞ് അതിൻ്റെ ആ ഒരു കുളിർമ മനസ്സിലേക്ക് ആവാഹിക്കേണ്ടതാണ്. ഇത്രയും മനോഹരമായ ഒരു കാഴ്ച പെരുവനം ആറാട്ടുപുഴ പൂരത്തിൻ്റെ നമ്മൾ കണ്ടതിൽ ഏറ്റവും സുന്ദര കാഴ്ച തന്നെയാണ്. പറഞ്ഞു പറഞ്ഞു കൂടി പോകുന്നുണ്ടോ എന്ന് സംശയം. ചേർപ്പ് ഭഗവതിയുടെ തിരിച്ച് എഴുന്നള്ളത്ത് ആരംഭിക്കുകയാണ്. പണ്ട് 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 ജന്മികുടിയാൻ വ്യവസ്ഥ ഉണ്ടായിരുന്ന കാലത്ത് മനക്കിലെ തമ്പുരാക്കന്മാർ പൂരം നടത്തുന്ന കാലത്ത് ഇവർ തമ്മിൽ പരസ്പരം കാണില്ലായിരുന്നു അത്രേ. അങ്ങനെ പറയുന്നത് കേട്ടിട്ടുള്ളതാണ്. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ ഒരുമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവും എന്നുള്ളതാണ്. നടുകുളത്തിലെ പൂരം നിഴലാവുന്ന മനോഹര കാഴ്ച ദാ ഇതാണ് കേട്ടാ.
ബ്രാഹ്മണിയമ്മ 4 കൊല്ലല്ലേ ആയിട്ടുള്ളൂ ആറാടി തുടങ്ങിയിട്ട്. ഞാനും ആ സമയം 4 ദിവസം ആറാടി
ലോകത്തിന് കുറവുണ്ടാവില്ല. അല്ല, മീനത്തിൽ വേണമെന്നുണ്ട് എന്ന് പറഞ്ഞു. മീനത്തില് വെളുത്ത നവമി മീനത്തിൽ വരണം എന്ന് പറഞ്ഞു.
പക്ഷെ നോർത്ത് ഇന്ത്യയിൽ എന്താ വെച്ചാൽ ശ്രീരാമനവമി കഴിഞ്ഞ് 10 ദിവസത്തെ ഇടയില് 10 ദിവസം എന്തൊരു.
ഊരകത്തമ്മ ആറാട്ടിനും പൂജയ്ക്കായി അകത്തേക്കും ചേർപ്പ് ഭഗവതി ആറാട്ട് പൂജകളൊക്കെ കഴിഞ്ഞ് പുറത്തേക്കും എഴുന്നള്ളുന്ന ഒരേ ഫ്രെയിമിലുള്ള കാഴ്ചയാണിപ്പോൾ ഇത്. പണ്ട് കാലത്ത് ഇത് അപൂർവതയായിരുന്നു എന്നാണ് കേട്ടിട്ടുള്ളത്. ഇപ്പോൾ ഇതങ്ങനെ അപൂർവതയെന്നൊന്നും പറയാൻ പറ്റില്ല.
ദേവി മാഹാത്മ്യലഹരിയിലെൻ മനം സർഗസാഗരമാകേണം. ദേവി മാഹാത്മ്യലഹരിയിലെൻ മനം സർഗസാഗരമാകേണം. നൈവേദ്യമന്ത്രാങ്കുരങ്ങളിൽ അമ്മേ അന്നപൂർണാമൃതമരുളേണം. ആത്മപൂജാമുദ്രകളിൽ ദേവി ഭാവതരംഗമുയർത്തേണം. ബ്രഹ്മകമലം ശ്രീലകമായ നാദബ്രഹ്മസുധാമയീ വീണാധരീ ശാദോദരീ പാഹി മാം പാഹി മാം പരിപാഹി മാം. ജന്മജന്മാന്തര പാപശീലകൾ പുണ്യസോപാനമായി മാറേണം. ജന്മജന്മാന്തര പാപശീലകൾ പുണ്യസോപാനമായി മാറേണം. പുണ്യാഹജലബിന്ദുവിൽ ദേവി കാരുണ്യവാരിധി ഉണരേണം.
നിത്യഭൂമിൻ ചേതനയിൽ കരുണാമലയമാരുതനൊഴുകേണം. കൃപാകരി മനോഹരി, കൃപാകരി മനോഹരി, കൃപാകരി മനോഹരി, കൃപാകരി മനോഹരി, മനോഹരി മഹാമതി, മനോഹരി മഹാമതി, മനോഹരി മഹാമതി, മനോഹരി മഹാമതി, മഹാമതി സരസ്വതി, മഹാമതി സരസ്വതി, മഹാമതി സരസ്വതി, മഹാമതി സരസ്വതി. ആനന്ദപ്രദായിനി സാനന്ദ വിനോദിനി, ആനന്ദപ്രദായിനി സാനന്ദ വിനോദിനി, ആനന്ദപ്രദായിനി സാനന്ദ വിനോദിനി, ആനന്ദപ്രദായിനി സാനന്ദ വിനോദിനി. ധർമ്മം മാതി നീയേ സർവം, നീയേ ധർമ്മം മാതി നീയേ സർവം, നീയേ ധർമ്മം മാതി നീയേ സർവം, നീയേ ധർമ്മം മാതി നീയേ സർവം. കൃപാകരി മനോഹരി, കൃപാകരി മനോഹരി, മനോഹരി മഹാമതി, മനോഹരി മഹാമതി, മഹാമതി സരസ്വതി, മഹാമതി സരസ്വതി, മഹാമതി സരസ്വതി, മഹാമതി സരസ്വതി, മഹാമതി സരസ്വതി, മഹാമതി സരസ്വതി.
പെരുവനം ആറാട്ടുപുഴ പൂരങ്ങളിലെ ഏറ്റവും സുന്ദര കാഴ്ചയുടെ നറുകുളങ്ങര പൂരം, നറുകുളങ്ങര ബലരാമസ്വാമി ക്ഷേത്രം.